ആദിലയ്ക്ക് നൂറയ്ക്ക് ആര് വന്നാലും അനുവിൻ്റെ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. ഇതെങ്ങനെയെങ്കിലും ഈ നെഗറ്റിവിറ്റികൾ കൂടണം, എങ്ങനെയെങ്കിലും അനു ഈ മിഡ് വീക്കിൽ പോവുകയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെ ഫൈനൽ ഫൈവിൽ വരാതിരുന്നാൽ അത്രയും നല്ലത്. അങ്ങനെ ആ ഒരു ചിന്തയിലൂടെ ഇവർ ഇറങ്ങി തിരിച്ചേക്കുക. പുറത്തുനിന്ന് എല്ലാവരും വന്ന് തുടങ്ങിയതിന് ശേഷം ഇവർ അനുമോളോട് സംസാരിക്കുന്ന ഒരു സീൻ പോലും കണ്ടിട്ടില്ല. ഇപ്പം എന്നോട് ആദ്യം ശൈത്യയുടെ കാര്യം എടുത്തിട്ടു. ശൈത്യ പുറത്ത് പോയി അതിൻ്റെ കാര്യം എന്താണെന്ന് പറയത്തുള്ളെന്ന് ശൈത്യയോട് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ച് എന്തുകൊണ്ടാണ് പറയാത്തത്, അത് അവളുടെ ഗെയിം പ്ലാനല്ലേ, അപ്പോൾ കാര്യമൊന്നുമില്ല, വെറുതെ അങ്ങ് പറയുന്നതാണ്, അതെല്ലാം പറഞ്ഞു. അതിൻ്റെ തൊട്ട് പുറകെ അനീഷിൻ്റെയും അനുമോളുടെയും കാര്യം എടുത്തിട്ടേക്കാണ്. അനീഷേട്ടൻ പ്രപ്പോസ് ചെയ്തപ്പം അവളുടെ ഭാഗത്തുനിന്ന് അവൾ റെസ്പോണ്ട് ചെയ്തില്ല. അപ്പം പുള്ളി അതങ്ങ് സ്ട്രോങ് ആക്കി എടുക്കത്തില്ലേ. പിന്നെ അത് അക്ബറിക്കായും പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു എന്ന് തുടങ്ങി ഇങ്ങനെ ആ ചർച്ചകൾ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുക. അനുമോളുടെ നെഗറ്റീവ് മാത്രമാണ് അതിൽ ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. വേറെ ചർച്ചകളുടെ ഇടയിൽ വേറെ ഒന്നുമില്ല. പിന്നെ അപ്പോഴത്തേക്ക് അപ്പാനി എന്തോ ചോദിച്ചിട്ട് ആ വഴിക്ക് വരികയാണ്. ഉടനെ ഈ ആദില പറയുകയാണ്, നിങ്ങൾ അനുവിൻ്റെ അടുത്ത് പോയി ചോദിക്കുക, നിങ്ങളുടെ ഗ്രൂപ്പിനകത്തുള്ളതല്ലേ, നിങ്ങൾ അനുവിൻ്റെ ഗ്രൂപ്പല്ലേ, അപ്പം നിങ്ങൾ അനുവിനോട് പോയങ്ങ് ചോദിച്ചാൽ മതി, ഞങ്ങളോട് ചോദിക്കണ്ട. അപ്പാനി പറഞ്ഞുകൊണ്ട് എന്ത് ഗ്രൂപ്പ്, എന്താ അങ്ങനെ പറയുന്നത്, എനിക്കൊരു സാധനം വേണം, അത് എവിടെ ഇരിക്കാന്നല്ലേ ചോദിക്കുന്നുള്ളൂ. ഇത്രയും ആൾക്കാർ വീട്ടിലേക്ക് തിരിച്ചു വന്നതിനകത്ത് ഒരു ഇച്ചിരിയെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം കാണിച്ചത് അത് അപ്പാനി ശരത്ത് മാത്രമാണ്. ഒരാളോടും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ പിണക്കോ ഒന്നും കാണിച്ചില്ല. അയാളും ഈ വീട്ടിൽ നിന്ന് ഔട്ടായി പോയ ഒരാളല്ലേ.